അതെ,
കേരളത്തിൽ UDFന് നില ഭദ്രമെന്നാണ് എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നത്.
അതെ,
പക്ഷേ ദേശീയ തലത്തിൽ പ്രതീക്ഷയ്ക്ക് വകയുള്ള ഫലങ്ങളല്ല.
ഇന്ത്യ മുന്നണിക്ക് എത്ര സീറ്റ് പറയുന്നില്ല, പ്രതീക്ഷ എത്ര സീറ്റ്
ഈ അഖിലേന്ത്യാ തലത്തിൽ
അഖിലേന്ത്യാ തലത്തിൽ?
അതിപ്പം ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യത്തെ ആശ്രയിച്ചാണല്ലോ അതിന്റെ ഫലങ്ങളും പ്രഖ്യാപിക്കുക. അപ്പോൾ അവിടുത്തെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ റീഡിംഗ് അതായിരിക്കാം. അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയില്ല. ഞങ്ങൾക്കൊക്കെ പ്രതീക്ഷ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഉത്തരേന്ത്യയിൽ BJP പുറകോട്ട് പോകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഇപ്പോഴും വിശ്വാസം. ഞങ്ങളെപ്പോഴും വിശ്വാസം കോൺഗ്രസിന്റെ മുന്നണിക്ക് ഒരുപക്ഷെ ഇതുവരെ അതിന് ആത്മാവ് വന്നിട്ടില്ല എന്ന് ഓർമ്മ വേണം നിങ്ങൾക്ക്. അഖിലേന്ത്യാ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ മുന്നണി ഇന്ത്യ യൂണിയന് ആത്മാവ് വന്നിട്ടില്ല, വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിജയം ആ മുന്നണിക്കുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന്റെ അർത്ഥം ഇന്ത്യ ഭരിക്കുമെന്നല്ല. ഇന്നലെ വരെ എത്ര മാത്രം പിറകിലാണോ ആ മുന്നണി, അത് ഒരുപാട് മുമ്പോട്ടേക്ക് കയറി വന്നിട്ടുണ്ട് എന്നുള്ളത് അടുത്ത ഓരോ സംസ്ഥാനത്തെയും തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത് പോലെ ഒരു ഫലം വരാൻ സാധ്യതയുണ്ടോ?
എക്സിറ്റ് പോൾ എത്ര തവണ തെറ്റിയ തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. എത്ര തെരഞ്ഞെടുപ്പുകൾ അവർ പറഞ്ഞതിൻ്റെ അകത്ത് എത്രമാത്രം പാളിച്ചകൾ ഉണ്ടായ കഥകൾ നമ്മളെ പുറകിലുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു എക്സിറ്റ് പോളിൻ്റെ ഒരു ഇതിന് അത്ര വലിയൊരു അംഗീകാരം നൽകേണ്ടുന്ന കാര്യമൊന്നും ഞങ്ങൾക്കൊന്നും ആർക്കുമില്ല, ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് വിശ്വാസവും ഇല്ല. അങ്ങനെ എക്സിറ്റ് പോളിനൊക്കെ പരാജയവും തെറ്റും ഒക്കെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. അതിനെ ഞങ്ങൾ ഒരു പിന്നെ വലിയ പിന്നെ പ്രമാണമായി നമ്മുടെ മനസ്സിൻ്റെ അകത്ത് കൊണ്ട് നടക്കാനൊന്നും ഞങ്ങൾക്ക് സാധിക്കില്ല.
ഇന്നലെ ഈ എക്സിറ്റ് പോൾ തുടങ്ങിയത്, എക്സിറ്റ് പോൾ ചാനലുകൾ തുടങ്ങിയത് കേരളത്തിൽ നിന്നാണ്. അപ്പൊ അതിനകത്ത് പറഞ്ഞിട്ടുള്ള 1 മുതൽ 2 സീറ്റ് വരെയൊക്കെ BJP അവർക്ക് കിട്ടാം എന്നാണ്. മുമ്പത്തെ ചരിത്രത്തിൽ അങ്ങനെ സംഭവമില്ല. ഒപ്പം തന്നെ ഒരു സർവേ പറഞ്ഞിരിക്കുന്നത് LDFന് ഒരു സീറ്റുമേ കിട്ടത്തില്ലെന്നാണ്. UDFന് ഈ പറഞ്ഞ പോലെ 17, 19, 20 ആ തരത്തിലേക്ക് പറയുന്നുണ്ട്. അതേസമയം പ്രധാനമായും എല്ലാ എക്സിറ്റ് പോളുകളിലും പറയുന്നത് BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നതാണ്.
BJP account തുറക്കും എന്ന് പറയുന്നത് ജനമനസ്സ് തൊട്ടുകൊണ്ടല്ല, BJPയുടെ പ്രചരണം കണ്ടുകൊണ്ടാണ്. അതല്ലാതെ ഇവിടെ കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ തുറക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഇപ്പം നാളെ BJP വരില്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ BJPക്ക് സാധ്യത വളരെ കുറവാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇവിടെ വന്ന് നടത്തുന്ന ആഭാസം, ആഘോഷം, അതൊക്കെ രാജ്യത്തെ ജനങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് പുച്ഛമാണ് ഉണ്ടാക്കുന്നത്. പുച്ഛം.
ഒരു സാധാരണ മാന്യതയുള്ള ഒരു ജനസമൂഹം അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ പൂജയും കാര്യങ്ങളും ഒന്നും ഉൾക്കൊള്ളുന്നില്ല എന്ന് മാത്രമല്ല, പരമപുച്ഛമാണ്. സാധാരണ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് പോലും പരമപുച്ഛമാണ്. ഇതൊരു പ്രധാനമന്ത്രി തന്നെയാണോ? അതൊക്കെ BJPക്ക് നേട്ടമുണ്ടാക്കും എന്ന് കരുതുന്ന ഒരു വിഭാഗം ഉണ്ടെന്ന് എൻ്റെ വിശ്വാസം. അതാണ് ഈ പ്രചരണങ്ങളൊക്കെ അങ്ങനെ വരുന്നത്.
ഈ വോട്ട് ശതമാനം പല സർവേകളും പറയുന്നത് NDA, അതായത് BJPയും LDFും തമ്മിൽ കേരളത്തിൽ ആകെ 2% വോട്ട് വ്യത്യാസം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
ഇവരിപ്പം ഞാൻ ചോദിക്കട്ടെ, എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു കണക്ക് ഇത്ര ഈ രീതിയിൽ ഒരു അക്യുറേറ്റ് കണക്ക് പറയാനും അത് യാഥാർത്ഥ്യമായ സംഭവം നമ്മളെപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ പറഞ്ഞതുപോലെ എപ്പോഴാണ് ഉണ്ടായത്, എപ്പോഴാണ് ഞങ്ങളുടെ അനുഭവത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്? അതൊക്കെ മാധ്യമങ്ങളുടെ ഒരു സൃഷ്ടി എന്നതിനപ്പുറത്ത് ഞങ്ങളതിനപ്പുറത്ത് വില കൽപ്പിക്കുന്നില്ല.
ഈ ഇന്ത്യ മുന്നണി അപ്പോൾ ഒരു ആത്മാവ് വരുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തവണ അല്ലെങ്കിലും അടുത്ത തവണത്തേക്ക് വരുന്നതാണോ ഈ പറയുന്നത്?
നിശ്ചയം അല്ല, അടുത്തെന്നല്ല, ആത്മാവ് വരുന്നേ ഉള്ളൂ. സത്യമല്ലേ? നമ്മളിപ്പോൾ ഇപ്പം തുടങ്ങിയതല്ലേ. ഞാൻ ചോദിക്കണം, ഇന്ത്യ മുന്നണി വന്നിട്ട് എത്ര മാസമായി? എത്ര മാസമായി? ഇന്ത്യയെ പോലത്തെ ഇത്രയും ബൃഹത്തായ ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് ഇങ്ങനെ ഒരു മുന്നണി വരിക, ശക്തമാവുക, അത് ഭരിക്കുവോ ഭരിക്കൂലേ എന്ന നിലവാരത്തിലേക്ക് എത്തുക, ചെറിയ കാര്യമാണോ? ചെറിയ കാര്യമാണോ? അല്ലല്ലോ, വലിയ കാര്യമല്ലേ. ഞങ്ങൾക്കതിൽ അഭിമാനമാണ്. എത്ര കിട്ടിയാലും അധികാരം കിട്ടിയോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ ഒരു മുന്നണിക്ക് സാധ്യതയുണ്ട് എന്ന് ജനവും മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും അംഗീകരിച്ചില്ലേ? അതൊരു യാഥാർത്ഥ്യമല്ലേ? അതാണ് ഞങ്ങളെ വിജയം.
സാറിന് ഇപ്പോൾ ഈ എക്സിറ്റ് പോൾ കണ്ട് അങ്ങനെ ഒന്നും വിലയിരുത്താൻ പറ്റത്തില്ല, പറഞ്ഞതുപോലെ റിസൾട്ട് വരണം. ഈ കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യ ഭരിക്കുന്നത് BJP ആണ്, അവിടെ NDA സർക്കാരാണ്. അപ്പോൾ ഇനിയും അത് ആവർത്തിച്ച് കഴിഞ്ഞാൽ ഇഴകീറിയുള്ള അല്ലെങ്കിൽ വേരായിട്ടുള്ള ഒരു പരിശോധനയ്ക്ക് കോൺഗ്രസ് അടക്കം പോകേണ്ടതില്ല. കാരണം 15 വർഷം തുടർച്ചയായി ഭരിക്കുവാൻ തരത്തിലേക്ക് പോവല്ലേ കാര്യങ്ങൾ അങ്ങനെ.
അല്ല, ഞങ്ങൾ സീരിയസ് തന്നെയാണ്. ഞങ്ങളിപ്പം സത്യത്തിൽ സീരിയസ് ആണോ എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയ സാഹചര്യം ഞങ്ങളെ സീരിയസ് ആക്കിയതാണ്. ഇത്രയും ഞങ്ങൾ ആദ്യം പ്രതീക്ഷിച്ചിട്ടില്ല. ഇന്ത്യയിൽ, നോർത്ത് ഇന്ത്യയിൽ ഇന്ത്യ യൂണിയന് ഇത്രയേറെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാകുമെന്ന് ഞങ്ങൾ ആദ്യം ആരും വിശ്വസിച്ചിട്ടില്ല. ഞങ്ങളെ പ്രവർത്തനങ്ങൾ ഇത്രയും ആഴത്തിലും പരപ്പിലും പോകുമെന്നും ഞങ്ങൾ കരുതിയിട്ടില്ല. അതൊക്കെ ഇന്ത്യയിലെ ജനങ്ങൾ കോൺഗ്രസിനെ നെഞ്ചിലേറ്റിയതിൻ്റെ ഒരു പുതിയ കഥയാണ്. അതാണ് ഞങ്ങളിലേക്ക് ഇപ്പോൾ ആവേശം, ആത്മവിശ്വാസം പകർത്തുന്നത്.
കേരളത്തിൽ 2020 ഉറപ്പിച്ചിരിക്കുക ഇപ്പോഴും.
അത് ഞാൻ അന്ന് പറഞ്ഞതിനകത്ത് ഞാൻ ഇന്നും ഉറച്ചു നിൽക്കുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കാര്യം പോലും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ 20-ൽ 20 ഞങ്ങൾ കാണുന്നത്. അത് കിട്ടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം ഞങ്ങളിൽ പേടില്ല, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയിൽ പേടെന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? ഞങ്ങളുടെ സ്ഥാനാർത്ഥിയിൽ പേടില്ല. ജനങ്ങൾക്ക് അംഗീകാരമുള്ള കരുത്തുള്ളവരേ ഉള്ളൂ. ആർക്കും അവരെ തള്ളാൻ സാധിക്കുന്നവരല്ല കോൺഗ്രസ് പിന്നെ UDFൻ്റെ സ്ഥാനാർത്ഥികൾ.
UDF സ്ഥാനാർത്ഥിയുടെ പേടില്ല,
പേടി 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 എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായനാ?
കേട് ഉള്ളത് അതാ മനസ്സിലായി.
കേടുള്ളത്, ആ കേടുള്ളതില്ല, എല്ലാം കരുത്തുള്ളതാണ്. അതുകൊണ്ട് ഒന്നും ജനം കൈവിടുമെന്ന് വിശ്വാസം ഞങ്ങൾക്കില്ല.
ഈ അഹമ്മദ് ദേവർകോവിൽ ലീഗിലേക്കാണ് പോകുന്നതിനകത്ത് ഒരു വാർത്ത വരുന്നുണ്ട്. എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അഹമ്മദ് ദേവരോട് എന്നെ ചോദിക്കുന്നതാ നല്ലത്. അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ഞാനെങ്ങനെയാണ് ഇപ്പം വിലയിരുത്തുക? എനിക്ക് വിലയിരുത്താൻ സാധിക്കില്ല. അത് വിലയിരുത്തുന്നത് ശരിയുമല്ല, വിലയിരുത്തുന്നത് ശരിയല്ല.
അങ്ങനെ എന്തെങ്കിലും സാധ്യത കിടക്കുന്നുണ്ടോ?
അദ്ദേഹത്തിന് രാഷ്ട്രീയമാണ്, അദ്ദേഹത്തിന് പോകാനുള്ളിടത്ത് അവർക്ക് പോകുന്നതിന് സ്വാതന്ത്ര്യമുണ്ട്. അതിനൊന്നും വിമർശനത്തിന് യാതൊരു കഴമ്പുമില്ല. അതുകൊണ്ട് അത്രയേ ഉള്ളൂ. ഓക്കെ.
ഈ KSU പ്രശ്നമൊക്കെ സോൾവ് ചെയ്തോ? ആ
KSU ക്യാമ്പിലെ അടി റിപ്പോർട്ട് കിട്ടി, അന്വേഷണ കമ്മീഷൻ.
KSUമായി ബന്ധപ്പെട്ട പ്രശ്നം
അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് AICCക്കായി പോയിട്ടുണ്ട്. AICCയിലെ ഇതിന് ലീഡർഷിപ്പ് ഉണ്ടല്ലോ,
ഗുരുതരമായ ചില പരാമർശങ്ങളും റിപ്പോർട്ടിലുണ്ടെന്നൊക്കെ കേട്ടു.
ഉണ്ടാകാം, അതും വരും. നിറങ്ങൾ വായിച്ചാൽ മതി, ഞാൻ പറഞ്ഞിട്ട് അറിയണ്ട.
KPCC എന്തെങ്കിലും തരത്തിലുള്ള നടപടി അന്ന് സുധാകരൻ പറഞ്ഞിരുന്നു നടപടി ഉണ്ടാവും എന്നുള്ളത്, അതിലേക്ക് എന്തെങ്കിലും എത്തിയോ? എങ്ങനെയാണ്
അതിലെത്തുമല്ലോ. എത്താതിരിക്കാൻ പറ്റുമോ ഒരു പാർട്ടിക്ക്? എത്തേണ്ടി വരും, എത്തും.
KPCC പ്രസിഡന്റ് എന്ന നിലയിൽ KSUവിന്റെ പ്രസിഡന്റിനെ മാറ്റണമെന്നൊരു അഭിപ്രായമുണ്ടോ വ്യക്തിപരമായിട്ട്?
ശരി. അല്ല, അതങ്ങനെ ഈ ഒരു ജംഗ്ഷനിൽ ആ ഒരു അഭിപ്രായം പറയുന്നത് ഒരു സുഖമില്ലാത്ത കാര്യമാണ്. ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തി കമ്മിറ്റി നിശ്ചയിച്ചോട്ടെ.
ഈ KSU നടപടി എടുത്തതിൽ ചില ഏകപക്ഷീയമായ നടപടിയാണ് എടുത്തതെന്നുള്ള ഒരു ആക്ഷേപമുണ്ട്. അത് പരിശോധിച്ചിരുന്നോ KPCC?
അതൊക്കെ പരിശോധിച്ചിട്ടുണ്ടാവും, എല്ലാം പരിശോധിച്ചിട്ടുണ്ട്, എല്ലാം പരിശോധിച്ചിട്ടുണ്ട്. ഒരു പഴുതും കൊടുക്കാതെ പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ടും അഖിലേന്ത്യാ കമ്മിറ്റിക്ക് പോയിട്ടുണ്ട്. ഓക്കെ.